നമ്മളെ താണക്കുള്ള ആ ഒരു മാർക്കറ്റിനെ, ആ ഒരു ഇക്കോണമിയും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മെയിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ നമ്മളുടെ ഈ ഒരു കൂട്ടായ്മയിൽ ആരെങ്കിലും അത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് വാങ്ങുക. ഫസ്റ്റ് പ്രിഫറൻസ് അവർക്ക് കൊടുക്കുക. എന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടമുള്ള ഷോപ്പുകളിലുണ്ടെങ്കിൽ അവിടെ നിന്ന് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാം. എന്നിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ പുറത്തേക്ക് പോവുക. അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് നമ്മൾ ഓൺലൈനിൽ പോകുന്നതിന് പകരം നമ്മൾ ഓഫ്ലൈൻ നമ്മളുടെ ഈ മാർക്കറ്റിന് തന്നെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എളിയ ഒരു സ്റ്റാർട്ടാണ് നമ്മളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന 28-ാം തീയതി ശനിയാഴ്ച ആനയിടുക്ക് റോഡിലെ റിഫ്ത ബാങ്കറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ എക്സ്പോ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അങ്ങനെ പല പല സംഭവ പുതിയ പുതിയ അവരുടെ ചെറുതും വലുതുമായ സംരംഭങ്ങൾ അവർ മുന്നോട്ടേക്ക് വന്നിട്ട് ചെയ്യുന്ന ഒരു എക്സ്പോ ആണ് കയറി വാ മക്കളെ എന്ന പേരിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്. കുറച്ച് പരിപാടികൾ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതായത് അച്ചാർ മത്സരം. അച്ചാർ മത്സരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ അവരുടെ വിജയികൾക്ക് പ്രൈസിന് ഉപരി അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ആ ഒരു ഏരിയയിൽ ഒരു ഷോപ്പിംഗ്, ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഒരാഴ്ച വിന്നർക്ക് ഒരാഴ്ച അവരെ പ്രോഡക്റ്റ് വിൽക്കാനുള്ളൊരു അവസരം, വിത്തൗട്ട് റെൻറ്റ് അവർക്ക്, സോ that our kick start ആവട്ടെ. ഒരു തമാശക്കാണെങ്കിലും ഒരു ഹോബി പോലെ തുടങ്ങുന്ന ആൾക്ക് ഒരു നല്ലൊരു കിക്ക് സ്റ്റാർട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് മുന്നോട്ടേക്ക് വരാനുള്ള ഒരു നല്ലൊരു അവസരം. അതേപോലെ വേറൊരു ഹോട്ടൽ ഇവർക്ക് 5 കിലോൻ്റെ ഒരു ഓർഡർ ഈ വിന്നർക്ക്. നമ്മൾ ഉദ്ദേശിക്കുന്നത് വെറുതെ മീൻ കൊടുക്കുക എന്നല്ല, ചൂണ്ട തന്നെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതോടെ തീരാൻ പാടില്ല, മുന്നോട്ടേക്ക് വരട്ടെ എന്നുള്ളതാണ്. അതുപോലെ മെഹന്തി കോമ്പറ്റീഷൻ ചെറിയ കുട്ടികൾ ആണ് കൂടുതൽ, അതായത് സ്കൂൾ ഗേൾസിലാണ് ഇതിൽ ഈ കോമ്പറ്റീഷൻ പാർട്ടിസിപ്പേറ്റ്. അവർക്കും ഒരു പ്രോത്സാഹനം പോലെ ഇത് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവരെ വീട്ടിൽ ചുറ്റും ഇങ്ങനെയൊക്കെ വല്ല അവസരം സന്തോഷിപ്പിച്ച് വിടുക എന്നുള്ളത്. ഇപ്പം നമ്മളുടെ കൂട്ടത്തിൽ നമ്മൾ ആ ഒരു ഏരിയയിലൊക്കെ പ്രായമായ സ്ത്രീകൾ കുറേ പേരുണ്ട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല നല്ല സ്ത്രീകൾ, അപ്പോൾ 60 വയസ്സിന് മേലെ ഒരു ദിവസത്തേക്ക് നമ്മൾ മുന്നിൽ കണ്ടിട്ട് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ഈ ടേബിൾ ഇട്ടിരിക്കുന്ന ആളിൽ തന്നെ ഹോൾസെയിലേഴ്സൊക്കെ ഉണ്ട്. സോ that നമ്മളുടെ കൂട്ടത്തിലെ ആൾക്കാർ ആരെങ്കിലും വാങ്ങിയിട്ട് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും ഒരു സോഴ്സ് ആയിക്കോട്ടെ. പരിപാടിയാണ് ശനിയാഴ്ച മാത്രം, രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 8, അതിൽ അങ്ങനെ 7-8 ഗ്രൂപ്പുകളായിട്ടുള്ള ബിസിനസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളാക്കിയിട്ടുണ്ട്. അതിൽ 80+ ആൾക്കാരുള്ളത്. അതിൻ്റെ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം നമ്മളാക്കിയിട്ട് ഇതിങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ സ്ലോട്ട്, അപ്പോൾ എനിക്ക് എല്ലാ തിങ്കളാഴ്ചയും ഇടാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഞായറാഴ്ച ഞാൻ പറയൽ, ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇവരുടെ അടുത്ത് ഞാൻ സാധനം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ രണ്ടാമത്തത് റെഫറൻസ്. അതായത് ഇപ്പോൾ നിങ്ങൾ നമ്മൾ ലേഡി